ഹായ് ലീഡേഴ്സ്, ജാബിറാണ് പള്ളിക്കൽ ബസാറെന്ന്. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ മാസം, അതായത് ജൂൺ 2019 നമ്മുടെ ടീം ജീവാനന്ദുമായിട്ട് നമ്മുടെ ടീമിൽ അസോസിയേറ്റ് ചെയ്തൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആയുർവേദ ഡോക്ടർ, വളാഞ്ചേരിയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ ഒരു അറബിക് പേഷ്യൻറ്റിന് ഒരു ഐപ്പൾസ് കൊടുത്തിട്ടുണ്ടായുള്ള റിസൾട്ടാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. ആ അറബിക്ക് 23 വയസ്സേ ഉള്ളൂ. psoriasis ആയിരുന്നു അദ്ദേഹത്തിന്. ഏകദേശം ഒരു ബോട്ടിൽ ഐപ്പൾസ് യൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഓൾമോസ്റ്റ് 60%-ലധികമാണ് റിസൾട്ട് നമുക്ക് ഒറ്റ ബോട്ടിൽ ഐപ്പൾസിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് റിസൾട്ടുകൾ പല മേഖലകളിലായിട്ടാണ് നമ്മുടെ ഐപ്പൾസ് കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് റിസൾട്ടുകൾ ഇനിയും നമുക്ക് കാണാനിടവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you all.